എൻ്റെ കമ്പ്യൂട്ടറിനകത്ത് ഒരാളെ പുതിയതായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കേട്ടോ. വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഓവർ ക്ലോക്ക്ഡ് ആറാട്ടണ്ണൻ. അപ്പോൾ ഈ ഒരു ഗാഡ്ജറ്റിൻ്റെ പേരാണ് ഡോഗിൻ്റെ എൽ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ഈ ഒരു എ ഐ ആണ് കേട്ടോ ഞാൻ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് കുറേയധികം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ ചുരുക്കം കമ്പനികൾ മാത്രമേ ഇതുപോലുള്ള ഡിസ്പ്ലേ വരുന്ന എ ഇ ഒ കൂളേഴ്സ് കൊടുക്കുന്നുള്ളൂ. അതിലൊരു കമ്പനിയാണ് കേട്ടോ ഡോഗ്. ഇവരുടെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന മുന്നൂറ്റി അറുപത് എം എമ്മിൻ്റെ മൂന്ന് ഫാൻസ് വരുന്നൊരു കൂളറാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ബോക്സി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് മുന്നൂറ്റി അറുപത് എം എമ്മിൻ്റെ റേഡിയേറ്റർ വരുന്നുണ്ട്. ബ്രൈഡഡ് ട്യൂബിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. കോപ്പർ പ്ലേറ്റ്സും ഇതിലേക്ക് വരുന്നുണ്ട്. പി ഡബ്ല്യു എം ഫാൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്റലിലാണെങ്കിൽ എയ്റ്റീൻ ഫിഫ്റ്റി വണ്ണും എ എം ഡിയുടെ എ എം ഫൈവ് വരെ സോക്കറ്റും ഈ ഒരു കൂളർ സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ത്രീ പോയിൻറ്റ് ഫോർ ഇഞ്ചിൻ്റെ I P S detachable display ആണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്പ്ലേ അതിൽ നിന്ന് ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് വേറെ എവിടെയെങ്കിലും ടൈപ്പ് സി കേബിൾ ഉപയോഗിച്ചുകൊണ്ട് കണക്ട് ചെയ്തും ഇത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കൂളറിൻ്റെ മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫിനിറ്റി മിറർ സെറ്റപ്പാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിനകത്ത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പല തീംസും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട്സും ഒക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെയായിട്ട് ഞാൻ രണ്ട് മൂന്ന് കുറച്ച് തീംസും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട്സും ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരുന്നു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇനി കൂളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറേ നേരം സൈബർ പങ്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. സൈബർ പങ്കിൽ നോർമലി ഞാൻ നേരത്തെ വെച്ചിരുന്ന കൂളർ എറൗണ്ട് എയ്റ്റി ഒക്കെ പിടിക്കുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് സിക്സ്റ്റി സിക്സ്റ്റി വണ്ണിനകത്ത് പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ കൂളിങ്ങിൻ്റെ കാര്യത്തിലും കിഡിലോസ്കിയാണ്.